സ്വാതന്ത്ര്യ സമരത്തിന്റെ സ്മരണകളുയർത്തി പൈതൃക ഗ്രാമമായ രാമശ്ശേരിയിൽ സ്ഥാപിക്കുന്ന ഗാന്ധി ആശ്രമത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക്. സ്വാതന്ത്ര്യദിനത്തിൽ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയാക്കുന്ന ആശ്രമം ഗാന്ധി ജയന്തി ദിവസമായ ഒക്ടോബർ രണ്ടിന് നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യും.
ഉപ്പ് സത്യാഗ്രഹത്തിന് ശേഷം ഗാന്ധിജി മഹാരാഷ്ട്രയിലെ വാർധയിൽ സ്ഥാപിച്ച സേവാഗ്രാം ആശ്രമത്തിന്റെ മാതൃകയിലാണ് രാമശ്ശേരിയിലെ ഗാന്ധി ആശ്രമം സ്ഥാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നിയമലംഘന സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സമരപോരാളികൾ അറസ്റ്റ് ചെയ്യപ്പെട്ട പാറപ്പുറത്താണ് സ്വാതന്ത്ര്യസമര സ്മാരകം നിർമ്മിച്ചിട്ടുള്ളത്. ഗാന്ധിജിയോടൊപ്പം ദണ്ഡിയാത്രയിൽ പങ്കെടുത്ത എഴുപത്തിയെട്ട് സത്യാഗ്രഹികളിലൊരാളായ രാമശ്ശേരി വടവട്ടെ താപ്പൻ നായരുടെയും പാലക്കാട് ജില്ലയിലെ പ്രമുഖ സ്വാതന്ത്ര്യസമര സേനാനിയും പഴയ എലപ്പുള്ളി നിയമസഭാ മണ്ഡലത്തിലെ പ്രഥമ എം എൽ എയുമായിരുന്ന എ കെ രാമൻകുട്ടിയുടെയും സ്മാരകം കൂടിയാണിത്. ഗ്രാമസ്വരാജ് പ്രവർത്തനങ്ങൾക്ക് സന്നദ്ധ പ്രവർത്തകരെയും വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും സജ്ജരാക്കുകയാണ് ഗാന്ധി ആശ്രമത്തിന്റെ മുഖ്യലക്ഷ്യം. ആശ്രമത്തിന്റെ നേതൃത്വത്തിൽ നവസമൂഹ നിർമ്മിതിക്കായി ഗാന്ധിജി തയ്യാറാക്കിയ പതിനെട്ടിന കർമ്മപരിപാടികളെയും സ്വാതന്ത്ര്യസമരത്തെയും പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയും അവയെ അടിസ്ഥാനമാക്കിയുള്ള പ്രായോഗിക ഗവേഷണ പരീക്ഷണങ്ങൾക്ക് വേദിയൊരുക്കുകയും ആശ്രമത്തിന് കീഴിൽ ചെയ്യുന്നുണ്ട്. സർവോദയ കേന്ദ്രത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെയും സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെയും ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. അറുപത് ലക്ഷം രൂപയാണ് നിർമ്മാണച്ചെലവ് പ്രതീക്ഷിക്കുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ സി എസ് ആർ ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിച്ച ഇരുപത്തിയെട്ട് ലക്ഷം രൂപയും ചിലവഴിച്ചാണ് ഇതുവരെയുള്ള നിർമ്മാണം പൂർത്തിയായത്. സർവോദയ കേന്ദ്രം പ്രവർത്തകരും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുമടങ്ങുന്ന ട്രസ്റ്റിനാണ് നിർമ്മാണ ചുമതല. നിർമ്മാണം പൂർത്തിയാക്കാൻ ഇനി പത്ത് ലക്ഷം രൂപ കൂടി വേണ്ടിവരും. U T V News, Palakkad.